Good morning guys. അപ്പോൾ നമ്മുടെ വ്ളോഗിലേക്ക് സ്വാഗതം. ഇപ്പോൾ വിചാരിക്കുന്നുണ്ടാവും ഞാൻ എങ്ങോട്ടാ പോകുന്നത് എന്ന്. ഞാൻ എന്തേലും സാധനങ്ങൾ മേടിക്കാൻ വേണ്ടി പോവുക. വീട്ടിലൊന്നുമില്ല വെക്കാനായിട്ട്. അപ്പം ഇന്ന് എന്ത് വെക്കുന്ന സോണിനോടും അമ്മേനോടും ചോദിച്ചു. സോണിക്ക് പുട്ട് മതി, അമ്മയ്ക്ക് ചപ്പാത്തി മതി. എന്താ കഥ? അപ്പം ഞാൻ എന്നാ പുട്ടുപൊടിയും ചപ്പാത്തി പൊടിയും വാങ്ങിക്കാൻ വിചാരിച്ചിട്ടാണ് പോണത് ഗൈസ്. ഓക്കെ. ആഹാ, റോട്ടിലൊരു ഒറ്റ മനുഷ്യൻ പോലും ഇല്ല. എന്നാ നമുക്ക് സാധനങ്ങൾ മേടിച്ചു വരാവേ ഗായ്സ്. അങ്ങനെ നമ്മൾ കടയിലൊക്കെ പോയി പുട്ടും മേടിച്ചു, അല്ല പുട്ട് പൊടിയും മേടിച്ചു, ചപ്പാത്തി പൊടിയും മേടിച്ചു. രണ്ടും കൊണ്ടേ കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അവരത് ഉണ്ടാക്കി കൊടുന്ന് ഞാനത് കഴിച്ച് എപ്പോഴാ കഴിയാന്നൊന്നും പറയാൻ പറ്റൂല. എന്തായാലും ഇപ്പം വരും എന്ന് വിചാരിക്കുക ഗായ്സ്. അതുവരെ നമുക്ക് പൃഥ്വിനായിട്ട് കുറച്ചു നേരം കളിച്ചിരിക്കാം ഗായ്സ്. ഒരാളെങ്ങനെ എണീച്ചു, നമ്മുടെ പൃഥ്വിട്ടൻ എണീച്ചു. എണീച്ച് കഴിഞ്ഞാൽ അവൻ്റെ ഒരു കരച്ചിലുണ്ട്. കരയേ. എന്താ എന്താ പൊന്നെ, അച്ഛനെ പൊന്നെ, മുത്തേ, പ്രിത്തുട്ടാ, പ്രിത്തു വാവക്കുഞ്ഞേ. അയ്യോ, ഞങ്ങള് വീണേ, ഞങ്ങളൊന്ന് വീണേ. വാവക്കുഞ്ഞാ, ഇങ്ങോട്ട് നോക്ക്. അച്ഛൻ മുത്ത് ഇവിടെ വാ. ജും ജും. ഏ ഏ ഏ കരച്ചിലില്ലേ? കരയണില്ലേ? അയ്യോടാ. ആ, അങ്ങനെ വരുന്നുണ്ട് തവള. തവള അന്നെ തന്നെ വിളിച്ചു തവളയെന്ന് കാട്ട്.
പിന്നെ ഞാൻ തവളെ വിളിക്കണ്ട.
യെസ്. ഫുഡ് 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 അച്ഛ ഫുഡ് അച്ഛ ഫുഡ്. എനിക്ക് ആരും ഒന്നും തന്നില്ലേ? ഇവരാരിക്കൊന്നും തരുന്നില്ലേ? Food food food.
ഒറ്റ തല്ലല്ലോ അവനിപ്പോ.
കൊടുക്കടി എന്റെ കൊച്ചിനെ കൊടുക്കടി, എന്റെ കുഞ്ഞിനെ കൊടുത്ത. ഇതെന്തോന്ന് അച്ഛാ ഇത്? ഇതൊരു രസമില്ല, ഇത് ഒരു ടേസ്റ്റ് ഇല്ല. ഓ അയ്യോ ഓയ്യോ, ചുമച്ചു ചുമച്ചു ചുമച്ചു, ഞങ്ങള് ചുമച്ചു. ഉം.
ഗായ്സ്, അപ്പം അങ്ങനെ പുട്ടും ചിക്കനുമാണ് നമുക്ക് ഇന്നത്തെ സ്പെഷ്യലായിട്ട് കിട്ടിയിട്ടുള്ളത്. കഴിച്ചു നോക്കട്ടെ, പൊണ്ടാട്ടിയുടെ കൈപ്പുണ്യം എങ്ങനെയുണ്ട് നോക്കട്ടെ.
അമ്മയാ ചിക്കൻ കറി ഉണ്ടാക്കിയ പുട്ടും.
ആ, അപ്പം നന്നായിരിക്കും, അപ്പം നന്നായിരിക്കും, അപ്പം നന്നായിരിക്കും.
ഓ
ഓഹോ ആ. ഞങ്ങൾ ഇത്തിരി ഭക്ഷണം കഴിക്കാൻ പോവാണ് ഗായ്സ്, അല്ലേ പറ്റുമോ?
ഓ ഓ ഇച്ചിരി വെള്ളം കൊടുത്ത്, ഇച്ചിരി വെള്ളം കൊടുത്ത്,
എന്തത്?
വെള്ളം കൊടുക്ക്.
എക്സ്പ്രഷൻ ഇട്ടതിന്റെ രഹസ്യം എന്താണ്? ഏ ഈ ഉം, ഉം, ഉം. നീ എന്ത് എന്ത് തേങ്ങയാടി എനിക്ക് നീ തന്നത്? എക്സ്പ്രഷൻ.
എന്താടാ?
ആ ഈ ഒരു എക്സ്പ്രഷൻ എത്ര ലൈക്ക് ഉണ്ട് ഗൈസ്, കമന്റ് ചെയ്യണേ. ഈ എക്സ്പ്രഷൻ ഇഷ്ടപ്പെട്ടവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി അത്. ഉം, അയ്യോ, ഓ നമസ്കരിക്കാൻ പോവാണ്. ദാ നാ ഇമ്പു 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 പിടിച്ചോ. ഇമ്പു വേണ്ടേ? ദാ. ഊ ഊ.
എക്സ്പ്രഷനൊക്കെ കണ്ടില്ലേ? എന്താ ഇത്? ഞാൻ ആദ്യം വിചാരിച്ചു ഇനി തൊണ്ടയ്ക്ക് എങ്ങാനും കുരുങ്ങിയോന്ന് വല്ലതും പേടിച്ചിട്ട് നിങ്ങളാണോ കാണിക്കണേ?
ആ
ആ, ആ, ഉഫ്, ഈച്ച.
ഇവിടെ ഭയങ്കര ഈച്ച ശല്യാണ്.
ഗൈസ്, ഇവന്റെ അല്ല, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ? ഇവന്റെ മുടി പളനി പോയി വെട്ടി കഴിഞ്ഞിട്ട് നമ്മൾ ഫുള്ള് മുടി വളർത്തിയാൽ എങ്ങനെ ഇരിക്കും? നിങ്ങളുടെ അഭിപ്രായം എന്താ?
മുടി വളർത്തണല്ലോ. എങ്ങനെ മുടി വളർത്തി റോക്കി ബായി ആക്കും. Rocky Bhai tan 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 tan.
അനീറ്റ്.
ഏ ഞങ്ങൾക്ക് പുതിയ ടേബിളൊക്കെ കിട്ടിയപ്പോ ഇനി ഞങ്ങൾ ഇതിലാണ് ഭക്ഷണം കഴിക്കണത് ഗായ്സ്. ഞങ്ങൾക്ക് പുതിയ ടേബിൾ കിട്ടിയപ്പോ ഇതിലാണ് ഞങ്ങളുടെ ഭക്ഷണം.
എന്റെ പോലെ കുക്കിംഗ് ആരും
ഭക്ഷണം കഴിക്കൂ പിത്തൂറ്റൻ, ഭക്ഷണം കഴിക്കില്ലേ? ഭക്ഷണം കഴിച്ചാ ഇതും ഇട്ടിട്ട് വറ്റ അതും ഇട്ടിട്ട് അത് പോയിട്ട് നക്കുക. ഇതൊക്കെയാണ് ഇപ്പൊ എന്റെ പരിപാടി. നീ എന്താണ് നിനക്ക് നീ
ഒന്ന് ഇട്ട് നോക്കിയാൽ എന്താ സംഭവം, അവൻ എന്താ ചെയ്യുന്നത് നോക്കാനായിട്ടല്ലേ. ഇത് കണ്ടോ,
ഉം.
ഇത് കണ്ടോ, ഇട്ട് കൊടുത്ത്.
ഓ, അപ്പൊ നീയാണത് ഇട്ട് കൊടുത്ത ആളല്ലേ?
ഇതാ നോക്ക്
ഉം. എടുത്തിട്ട് എന്താ വാരി തിന്നുണ്ടോ?
നോക്ക്,
ഉം. അയ്വാ, വാ തിന്നണു. എന്റെ കുട്ടി തിന്നുണ്ട്. അച്ഛടെ മുത്ത് സ്വയം എടുത്ത് തിന്നുണ്ട്, തിന്നുണ്ട്.
ഇതെന്താ ആകാശത്ത് ഇനി വായുവിൽ നിന്ന് എന്തോ എടുക്കുന്നോട്ടോ?
എന്താ expression,
അതല്ല, വായുവിൽ
അടിപൊളിയായി.
ഞാൻ ഷോർട്ടിന് വെയിറ്റ്.
എങ്ങനെയാ expression എടുത്താ? ഏ ചെക്കന്റെ പുതിയ expression ഗൈസ്. അയ്യോ, ചെക്കൻ പുതിയ expression ഇറക്കി. പണ്ട് കുട്ടി ചെറുപ്പത്തിൽ അവങ്ങനെ ഒരു expression ഇട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഇപ്പോഴാണ് പിന്നെ കാണുന്നത്.
എനിക്ക് ആ ഇതൊന്നും തുറന്നില്ല.
ഗായ്സ്, അങ്ങനെ ചോറ് കഴിച്ചു കഴിഞ്ഞ് ഇന്നിപ്പോ കാര്യമായിട്ട് വലിയ പരിപാടികളും കാര്യങ്ങളൊന്നും നമുക്ക് ചെയ്യാനോ ഇതാക്കാനോ ഒന്നും ഉണ്ടായില്ല. വീഡിയോസ് ആയിരുന്നു മെയിനായിട്ട്. അപ്പൊ അത് നമ്മൾ മാക്സിമം യൂസ് ചെയ്തു. അതൊക്കെയായിരുന്നു മെയിൻ പരിപാടി ഉണ്ടാ ഉണ്ടായിരുന്നത്. ഓക്കെ, പിന്നെ ഇനിയിപ്പോ നാളെ എന്തെങ്കിലുമൊക്കെ നമുക്ക് ഉഷാറാക്കാനൊക്കെ നോക്കുന്നുണ്ട്, ശ്രമിക്കുന്നുണ്ട്. ഓക്കെ, എന്നാ ഞാൻ കൈയൊക്കെ കഴുകിയിട്ട് വരാവേ.
കാക്കു, കാക്കു, കണ്ടേ. കാക്കു, കണ്ടേ. ചിരി ചിരിയൻ കുഞ്ഞ്. ആ ആ ഓക്കെ. കാക്കു കണ്ടേ. കാക്കു കണ്ടേ.
ഏയ്.
കാക്ക കാക്കു കണ്ടേ.